നോക്കേണ്ടത് കറങ്ങി കറങ്ങി.
അപ്പം നമുക്ക് ഇപ്പം 240 രൂപയാണ് 4 പേർക്ക് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കണക്കെന്ന് പറയുന്നത് പാർക്കിംഗ് ചാർജ് 40 രൂപ വരുന്നുണ്ട്. പിന്നെ 240 രൂപ വാങ്ങുന്നതിലൊന്നും നമുക്കൊരു വിഷയമല്ല. പക്ഷേ ഈ റോഡ് വളരെ മോശമാണ്. എത്ര വർഷം കഴിഞ്ഞാലും പൊന്മുടിയിലെ റോഡ് ഇത് ഒരു മാറ്റവും വരാനില്ല.
ഒരു 3 പൊതിച്ചക്ക എത്രയാണ്?
മൂന്നാ 20 മാങ്ങ.
20 രൂപ മൂന്നെണ്ണത്തിന്.
മൂന്നെണ്ണം 60 രൂപ.
മൂന്നെണ്ണം 60 രൂപ.
അങ്ങനെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടൊരു സ്പോട്ടാണ് അല്ലടാ ജുനേദേ, നമ്മളിവിടെ സൂപ്പർ വ്യൂ ആണ് ഇവിടുത്തത്.
ഇവിടെ നല്ല വ്യൂ.
ഇവിടെ പോടാ, ഇതൊന്നുമല്ല അത്.
ഞാൻ എല്ലാ സ്ഥലത്തും
അപ്പൊ ഇതാണ് നമ്മൾ കയറുന്നത് മുകളിലേക്കാണ്. വഴിയൊന്നുമില്ല, ഇതുപോലത്തുള്ള ഡാർക്കായിട്ടുള്ള ഒരു ട്രക്കിംഗ് ആണ്. ചെറിയ
ഗൈസ്.
പയ്യെ പയ്യെ കയറി പോണം. Welcome back to my YouTube channel. അപ്പം നമ്മൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം നമ്മൾ ഇന്ന് നമ്മളെ യാത്ര എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്, നമ്മളെ സ്വന്തം നാട്ടിലാണ്. അതായത് നമ്മളെ പൊന്മുടിയിലേക്കുള്ള ഒരു യാത്രയാണിന്ന്. അപ്പോൾ ഇപ്പം നമ്മൾ പാലോട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ജുനൈദുണ്ട്, നമ്മളെ പയ്യന്മാരാണ്. അപ്പോൾ യവന്മാരെ പൊന്മുടി കണ്ടിട്ടില്ലല്ലോ ഞങ്ങൾ ഒരു വട്ടമേ ഒരുത്തൻ കണ്ടിട്ടുള്ളൂ, ഒരാൾ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ നമ്മൾ അവന്മാരായിട്ട് പൊന്മുടി പോവുകയാണ്. അപ്പോൾ ജുനൈദാണ് ഈ ട്രിപ്പ് ഇന്ന് സ്പോൺസർ ചെയ്യണത്, ഞാനല്ല. അപ്പോൾ ജുനൈദിന്റെ പരിപാടിയാണ് ഇന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ദാ പാലോട് ഇപ്പോൾ ഉണ്ട്. അപ്പം സമയം എത്ര മണിയാടാ? 2, 2:30. അപ്പം 4 മണി വരെ നമുക്ക് എൻട്രി ഉള്ളു. അതിന് മുമ്പേ നമ്മൾ അങ്ങ് എത്തും. ഇവിടെ നമുക്ക് ടോട്ടൽ ഒരു 20 കിലോമീറ്റർ അങ്ങാണ്ട് വരും നമ്മളെ പൊന്മുടിയിലേക്ക് പോവാൻ. അപ്പം നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഭയങ്കര തണുപ്പ് ഇപ്പൊ.
നല്ല തണുപ്പാണ്, പകൽ പോലും നല്ല തണുപ്പാണ്. അപ്പം അതെങ്ങനെ പൊന്മുടി എങ്ങനെ ഉണ്ടെന്ന് അവിടെ അറിയാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോണ വഴിയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം വീഡിയോ തുടർന്ന് കാണുക. പൊന്മുടിയിലെ ഞാൻ ഒരുപാട് തവണ പൊന്മുടി പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ പൊന്മുടി വീഡിയോ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ പൊന്മുടിയിലെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് യാത്ര തുടരാം. ഇപ്പം വിതുര എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പാലോടെന്ന് ഇറങ്ങി നേരെ വിതുര എത്തി. ഇപ്പം വിതുര നമ്മളെ ബസ് സ്റ്റാൻഡാണ്, അതായത് KSRTC സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കെപ്പോഴും ബസ്സുണ്ട്. ബസ്സിൽ വരുന്നവർക്ക് ഇവിടെ വന്നിട്ടും ബസ്സിൽ പോവാം.
വൈകുന്നേരം രാത്രിയൊക്കെ ബസ്സുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ ഡയറക്റ്റ് ഇപ്പം പൊന്മുടിയിലേക്ക് പോകാൻ പറ്റില്ല. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പാലം അല്ലേ, പാലം ക്ലോസ് ചെയ്തേക്കാണ്.
മറ്റേ പാലത്തിന്റെ പണി നടക്കുന്നത്.
അതാ ഇതുവരെ നമുക്കിപ്പം വരത്തില്ല. ഇപ്പൊ ഏകദേശം ഒരു 5-6 മാസമായിട്ട് ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മളിനി നേരെ ഐസറിന്റെ വഴിയെ കയറി ഇപ്പൊ ബൈക്ക് വിടുന്നുണ്ട് ഇതിലെ ആ പോകുന്ന വഴിയെ. അപ്പൊ നമുക്ക് ഇതിലേ കൂടെ പോകണം. 5-6 മാസമായിട്ട് ഇപ്പൊ അങ്ങനെയാണ്. ഒരു പാലം പണി വരുന്നുണ്ട്, വലിയൊരു പാലം പണിത് തീർത്തിട്ടില്ല. അപ്പം ഇനി അത് 7-8 മാസം എടുക്കും. അപ്പൊ അതുവരെ നമുക്കിങ്ങനെ ഈ റൂട്ടേ പോകത്തുള്ളൂ. അപ്പൊ ആ ബസ് പോകുന്നത് പൊന്മുടി ബസ്സാണ് ആ പോകുന്നത്. നല്ല തിരക്കുണ്ട് ബസ്സിനകത്തൊക്കെ. നമ്മളിനി കറങ്ങി കുറച്ചൊന്ന് ഒരു ഏകദേശം ഒരു 3 കിലോമീറ്ററോളം നമ്മളൊന്ന് ചുറ്റിയായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പൊ പൊന്മുടിയിലേക്കുള്ള ബസ് പോകുന്നുണ്ട്. നല്ല തിരക്കുണ്ടെന്ന്, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. അപ്പൊ നമ്മൾ നേരെ ആ ബസ്സിന്റെ പുറകെ ഇങ്ങനെ പോവുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ബോണക്കാട് പോകുന്ന റൂട്ടാണ്. ഐസർ കോളേജിന്റെ അതിലേക്ക് പോകുന്ന റൂട്ടാണ്. അപ്പൊ ഇതിനെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 2 കിലോമീറ്റർ എത്തുമ്പോൾ നമ്മൾ ഡീവിയേഷൻ ചെയ്ത് ഇടത്തേക്ക് മാറും. അപ്പം ഇപ്പൊ ഒരു 5-6 മാസമായിട്ട് പൊന്മുടിയിലൊക്കെ വന്നവർക്കാണെങ്കിൽ അറിയാം കൃത്യമായിട്ട് ഈ വഴി.
പിന്നെ തിരുവനന്തപുരത്ത് ജില്ല മൊത്തം മൂടമഞ്ഞാണ്, നല്ല തണുപ്പാണ്.
ഇപ്പം ശരിയാ, ഇപ്പൊ ആ ഇതും കൂടെ അറിയാനാണ് നമ്മൾ വന്നത്. തിരുവനന്തപുരത്ത് അല്ലടാ ജനതേ. ഇപ്പൊ തിരുവനന്തപുരം കൊല്ലം ജില്ലയിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. പുറത്ത് നല്ല വെയിലാണെങ്കിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. ഇപ്പൊ പൊന്മുടിയിൽ കുറച്ചും കൂടെ നല്ല തണുപ്പ് ആസ്വദിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് KSRTC bus പോകുന്നുണ്ട്. വീണ്ടും നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ ഓരോരോ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പം നമുക്ക് ഇതുവഴിയാണ് ഇപ്പം പൊന്മുടിയിലേക്ക് പോകാനുള്ളത്. നേരത്തെ വഴി അല്ല, ഞാൻ പറഞ്ഞ കണക്കാണ്. അപ്പം ഈ ഇടത്തേക്ക് കയറി പിന്നെ നേരെ പൊന്മുടിയിലേക്ക് പോകണം. അപ്പം ഇലക്ഷനൊക്കെ ആയതുകൊണ്ടാണ് അതാ ഒരുപാട് പേര് ഫ്ലെക്സൊക്കെ കാണാം, ഒരുപാട് പാർട്ടിക്കാരെ ഫ്ലെക്സൊക്കെ കാണാം. ഇലക്ഷൻ ഇങ്ങനെ മാറി മറിയുന്നതല്ലാതെ റോഡിനൊന്നൊരു മാറ്റമല്ലേ ജനതേ.
അതാണ് എനിക്കറിയാൻ പേടിയില്ല.
അപ്പം ഇലക്ഷനൊക്കെ അങ്ങനെ മാറി മറിഞ്ഞ് വരുന്നതല്ലാതെ ഓരോ പാർട്ടികൾ വരുന്നു പോകുന്നു. വികസനം നമ്മുടെ നാടിനൊന്നൊരു വികസനമൊന്നുമില്ല.
വരുന്നു പോകുന്നു നിൽക്കുന്നു.
പൊന്മുടിക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പാലമൊക്കെ ഇപ്പൊ പൊളിച്ചിട്ടാണ് പാലമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടാ,
സുമിത്തേ, ആണ് പൊന്മുടി. ആ കണ്ടല്ലേ, ഇനി പോവാ.
വർഷങ്ങൾക്ക് മുമ്പ് ആ പാലമൊക്കെ പണിയാനുള്ള സമയമൊക്കെ കഴിഞ്ഞ് വളരെ ലേറ്റായിട്ടാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം ആകെ പൊന്മുടിയുടെ ഒരു മലനിരകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഫോറസ്റ്റിന്റെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്.
പണം ചോദിക്കണം.
അപ്പം ഇത് ഇപ്പൊ ഈ ഉടുക്ക് വഴി കൂടെ ഇങ്ങനെ പോകുന്നത്. വലിയ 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 ഏതെങ്കിലും വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ. ഇപ്പൊ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മളെ പൊന്മുടി റോഡൊക്കെ പണിയേണ്ട സമയമൊക്കെ വളരെ കാലം കഴിഞ്ഞു. ഇപ്പോഴാണ് ഓരോരുത്തരൊക്കെ ബോധം വന്നു തുടങ്ങിയത്.
മീൻമുട്ടിയുടെ അവിടെ എത്തിയിട്ടുണ്ട്, മീൻമുട്ടി വാട്ടർഫാൾസ്.
കല്ലാറ്
അപ്പം നമുക്ക് ഇപ്പം പോകാൻ ടൈമില്ല, അത് വേറെ ദിവസത്തേക്ക് മീൻമുട്ടിയിലേക്ക് പോവാം. ഇപ്പം ഇന്ന് മഴയൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നമ്മളെ ആറ്റിലൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കല്ലാർ വരുന്നത്, കല്ലാർ ടൗൺ ആണിത്. അപ്പോൾ അത്യാവശ്യം പൊന്മുടിയിലേക്ക് പിന്നെ വരുന്ന സമയത്ത് നെടുമങ്ങാട്, പിന്നെ നമ്മുടെ ചുള്ളിമാനൂര്, പിന്നെ വിതുര കഴിഞ്ഞാൽ ഇത്തിരി കടയും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെയാണ്. അപ്പം നമ്മൾ യാത്രകൾ തുടരുകയാണ്. നമുക്ക് സമയം 3:15 അപ്പം 3:45 വരെയാണ് ഇവിടെ, 3:45 വരെ 4 മണി വരെ നമുക്കിവിടെ ഇപ്പം എന്താ പറയുക കയറ്റി വിടത്തുള്ളൂ ചെക്ക് പോസ്റ്റിൽ നിന്ന്.
പാസിന്റെ വില
അപ്പോൾ ഇത്തവണ എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ ഒരു മാസമായുള്ളൂ ഇപ്പം ഇവിടെ ഇപ്പം പാസ് എടുക്കുന്നത് ഓൺലൈനാണ്. ഓൺലൈൻ മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ഓൺലൈനിലായിട്ടാണ്. ഗൂഗിൾ പേ അങ്ങനെയുള്ളതൊക്കെ വെച്ചാണ് ഇപ്പം ചെയ്യുന്നത്. അവിടെ ക്യാഷ് എടുക്കുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് പൊന്മുടിയിൽ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വന്നപ്പോഴും അത് വരുന്നു. അപ്പോൾ ഇതാ ഇവിടെ അടുത്ത വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ സിബ് ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പുതിയ, അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇവിടുന്ന് സിബ് ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങ് വരെ പോകാനുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൊന്മുടിയുടെ ആ ഒരു എന്തെന്ന് പറയാ ഫോറസ്റ്റിൻ്റെ ഒരു ഇതൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ കല്ലാർ സെക്ഷനിൽ പെടുന്നതാണ് നമ്മളെ ഈ പൊന്മുടിയുടെ ഈ ഭാഗങ്ങളൊക്കെ. വളരെ മനോഹരമായിട്ടുള്ള ബസ് വരുന്നുണ്ട്. പൊന്മുടിയിൽ നിന്ന് വരുന്ന ബസ്സാണ്. ഇനിയും അവിടെ നിന്ന് ബസ് വരാനുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുമുണ്ട്. നമ്മൾ വഴി വെച്ച് കണ്ട ബസ് ഇതുവരെ നമ്മൾ പാസ് ചെയ്ത് പോയിട്ടില്ല.
നമ്മളൊരു കാറി
അപ്പം അത് എനിക്ക് തോന്നുന്നു 5 മണിക്ക് കണ്ട് അവിടെ എത്തി 6 മണിക്ക് തിരിച്ചു വരുന്ന ബസ്സാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഒരുപാട് വാഹനങ്ങൾ നമ്മളെ പിറകെ വരുന്നുണ്ട്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് നല്ല തിരക്കാണ്. പുറത്ത് നല്ല തണുപ്പുണ്ട്. ഇപ്പൊ നമ്മുടെ ചെക്ക് പോസ്റ്റ് പോയിന്റ് എത്തിയിട്ടുണ്ട്. പൊന്മുടി ഇക്കോ ടൂറിസം പുകവലി.
പോ ടൂറിസ്റ്റ്
അപ്പം നമുക്ക് ഇപ്പം 240 രൂപയാണ് 4 പേർക്ക് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കണക്കെന്ന് പറയുന്നത് പാർക്കിംഗ് ചാർജ് 40 രൂപ വരുന്നുണ്ട്. പിന്നെ ആൾക്ക് 40 രൂപ വെച്ച് 5 പേർക്ക് 40 രൂപ. അല്ല,
കൊള്ളയാണോ? കൊള്ള പകൽ കൊള്ള.
അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. 40 രൂപ കുഴപ്പമില്ല. പക്ഷെ ഈ റോഡും കൂടെ റെഡിയാക്കണം, അതാണ് നമ്മുടെ ആവശ്യം. ഈ 240 രൂപ വാങ്ങണതിന് ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല. 5 പേർക്ക് 240 രൂപ വാങ്ങുന്നത്.
മുഖ്യമന്ത്രി രാജിവെക്കണം.
വീഡിയോയിൽ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ചുമ്മാ തമാശക്ക് പറയണ ജുനേദോടെയാണ്.
ഞാൻ തമാശക്ക് പറഞ്ഞ എന്റെ പേര് വിഷ്ണു.
അപ്പം 240 രൂപ വാങ്ങുന്നതിലൊന്നും നമുക്കൊരു വിഷയമല്ല. പക്ഷെ ഈ റോഡ് വളരെ മോശമാണ്. എത്ര വർഷം കഴിഞ്ഞാലും പൊന്മുടിയിലെ റോഡ് ഇത് ഒരു മാറ്റവും വരാനില്ല. ഇത്തവണ അവിടെ ഒരു പാലം വരുന്നുണ്ട്, അത് കഴിഞ്ഞ് മാറുമെങ്കിൽ കൊള്ളാം എന്ന് വിശ്വസിക്കുന്നു.
വേറെ നമ്മള്
അപ്പം ഭരണങ്ങൾ മാറുന്നതല്ലാതെ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമുക്ക് ഇതൊന്നും മാറുന്നില്ല. റോഡുകളൊക്കെ ഉണ്ടാ, റോഡുകളൊക്കെ വളരെ കട്ടർ വരുന്ന റോഡ്, വളവും തിരിവൊന്നും ചെയ്യാൻ പറ്റൂല, ഫോറസ്റ്റിൻ്റെ ഇതാണ്. പക്ഷെ കുറച്ച് ടാറൊക്കെ ചെയ്ത് വൃത്തിയാക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്.
എന്താണ് മണ്ണൊക്കെ അടിച്ചാണ്ടാ.
അത് ആണ്. ഇപ്പം മഴ സമയത്ത് തന്നെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ പൊന്മുടിയിൽ വന്ന് പോകേണ്ടതാണ്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സ്പോട്ടാണ് നമ്മുടെ പൊന്മുടി. അപ്പം പൊന്മുടിയിലെ എന്താ പറയാ, കുറച്ചും കൂടെ ഇവിടെ വരുന്നവർ കണ്ടോ റോഡ് കിടക്കുന്നുണ്ടോ, റോഡൊക്കെ വളരെ മോശമാണ്. കുറച്ചും കൂടെ നമുക്ക് റോഡൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യാനുണ്ട്. ഈ വളവും തിരിവൊന്നും ചെയ്യാൻ പറ്റില്ല, അത് പണ്ടേ എങ്ങനെയാണ്. പക്ഷേ ഈ റോഡൊന്ന് ടാർ ചെയ്യണമെന്നാണ് നമ്മളുടെയൊക്കെ അഭിപ്രായം. അതല്ല നമ്മൾ കൊടുക്കുന്ന പൈസക്ക് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്ത് പോകണമെന്നാണ് നമ്മളെയൊക്കെ ഒരു അഭിപ്രായം. അല്ലേ ജുനേദേ?
അല്ലെങ്കിൽ പിന്നെ താരം കൊണ്ട് വരേണ്ടി വരും ഇവിടെ.
അതന്നെ, ഈ പൈസയും കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ഉള്ള വണ്ടി വെച്ചല്ലേ നമുക്ക് വരാൻ പറ്റും. ചെറിയ വണ്ടി വെച്ചൊക്കെയല്ലേ നമുക്ക് വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വലിയ വണ്ടിയും കൊണ്ടൊന്നും വരാൻ നമുക്ക് ഓഫ് റോഡല്ലല്ലോ ഇവിടെ. അടുത്ത റോഡിൻ്റെ അത് വളരെ മോശമായിട്ടുള്ള റോഡാണ്. ടിക്കറ്റ് എടുത്ത് നമ്മൾ കുറച്ചിങ്ങ് കയറിയതേ ഉള്ളൂ. ഇതാണ് പൊന്മുടിയുടെ വേറൊരു മുഖം എന്ന് പറയുന്നത്. യാത്ര വളരെ മോശമാണ്. ഇപ്പൊ വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് അവിടെ നിന്നൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോടാ.
ഓ, ആരും വീട്ടിൽ പോകാൻ പറഞ്ഞത്.
നമ്മളെപ്പോഴാണ് അങ്ങോട്ട് കയറി പോകുന്നത്? പക്ഷെ നമ്മളെപ്പോഴും വൈകുന്നേരം ഉച്ചയ്ക്ക് സമയത്തൊക്കെയാണ് നമ്മളിവിടെ പൊന്മുടി വരാറുള്ളത്.
പിന്നെ ഉച്ചയ്ക്ക് പോയാൽ കൊട്ട എഴുതിരിക്കാം.
നമ്മളെപ്പോഴും പൊന്മുടി പോകുന്നത് ഈ 2 മണി 3 മണി ആ ടൈം കഴിഞ്ഞിട്ടാണ്. ഇത്
നമ്മൾ പല സമയത്താണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ കയറി വിടാറുമില്ല നൈറ്റ് ആകുമ്പോ.
അപ്പം നല്ല വെളി നല്ല തണുപ്പുണ്ട് കേട്ടോ.
അതുകൊണ്ട് പയ്യന്മാരെ കാസായി കണ്ട കാട്ടിൽ ഒരു വണ്ടി ഓടെ വീണിട്ടുണ്ടോ? അതുകൊണ്ടാ അവിടെ വീണല്ലേ.
അവിടെ അവന്മാര് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്, പയ്യന്മാരൊക്കെ ആസ്വദിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയൊക്കെയാണ്. അപ്പം എല്ലാം അടിപൊളി വൈബായിട്ട് നമ്മള് പൊന്മുടിയിലേക്ക് പോവുകയാണ്. എടാ, നിങ്ങളല്ലേ ആദ്യമായിട്ട് പൊന്മുടിയിലാണ്? ഇപ്പൊ ഇവിടെ എത്തിയപ്പോ എങ്ങനെയുണ്ട്?
സൂപ്പർ സെറ്റ് കേട്ടോ.
അതാണ് സെറ്റ് സ്ഥലമാണ്.
ആദ്യമായിട്ടാണ്
കണ്ടാ, അവന്മാരാണ് അടിപൊളിയാണെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് പൊതുവെ പൊന്മുടി ഇഷ്ടമല്ലാത്തൊരു സ്ഥലമാണ്.
ഞാനാ കൊണ്ടുപോയത്.
അതെ തന്നെ, ജുനൈദ നമ്മളെ വീണ്ടും ഓർമ്മപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ജുനൈദാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എനിക്ക് പൊന്മുടി വളരെ ഇഷ്ടമല്ലാത്ത സ്ഥലമാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മള് പൈസ കൊടുത്ത് വർണ്ണേന്റെ ചെലവാക്കി വർണ്ണേന്റെ ഒരു കാര്യങ്ങളും ഇവിടെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ ആസ്വദിക്കാൻ പറ്റിയൊന്നുമില്ല. വെറുതെ ഫ്രണ്ട്സായിട്ട് വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും, അല്ലാതെ നമുക്ക് കാഴ്ചകളൊന്നും വലിയ ഇതൊന്നും ഇല്ല.
റേഞ്ച് ഉണ്ടോ അറിയാ?
എൻ്റെ ഒരു അഭിപ്രായം എപ്പോഴും അങ്ങനെയാണ്. ടോട്ടല് നമുക്ക് 22 ഹെയർ പിന്നാണ് നമുക്ക് പൊന്മുടിയിലേക്ക് വരുന്നത്. അതിപ്പം 10 ഓളം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ റോഡ് വളരെ മോശമായതുകൊണ്ട് ഞാൻ വീഡിയോ കുറേ ഒന്നും എടുത്തിട്ടില്ല.
മൈലേജ് ഉണ്ട് 16.7, ഇത്രയും കിട്ടുന്നില്ല.
അപ്പം വളരെ മോശപ്പെട്ട റോഡാണ്. ഇതൊക്കെ എന്ന് ഞാൻ മാറുമെന്നാണ്. ഞാൻ പൊന്മുടി കാണാൻ തുടങ്ങി അന്ന് തൊട്ടേ ഇങ്ങനെയാണ് ഈ റോഡ്. ആ പൊന്മുടിയുടെ ആ ഒരു ഇത് കണ്ടില്ലേ, നമ്മളെ മറ്റേ ഫോട്ടോയിലൊക്കെ വരച്ചു വെച്ചാണ് ഓയിൽ പെയിന്റ് പോലെ. ഇത് ഫുള്ള് ഇതാണ് ഗ്രാമ്പൂവിന്റെ തോട്ടമാണ് ഈ സൈഡിൽ കാണുന്നത്. ഫുള്ള് ഗ്രാമ്പു തോട്ടമാണ്. അപ്പം നല്ല ചായയും കടിയും കിട്ടുന്ന അടിപൊളി സ്പോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, പൊന്മുടിയിലല്ലടാ.
എന്നാ ചായ, എന്നാ ചായ.
തരും തരും, കിടന്ന് വിളിക്കണ്ട, ഇത് വീടല്ല.
കടുപ്പം കുറച്ച് 4 ചായ, ഒന്ന് സ്ട്രോങ്, അപ്പൊ ടോട്ടൽ 5 ചായ.
ഒന്ന് സ്ട്രോങ് വിത്തൗട്ട്, ഒന്ന് സ്ട്രോങ് വിത്തൗട്ട്. കടിക്കണോ കടിക്കണോ? വാഴക്കപ്പുണ്ട്, ചൂട് വാഴക്കപ്പുണ്ട്.
വായിക്കപ്പോ എന്തിനു വേണം?
എനിക്ക് ഉള്ളിവട.
എന്തിനു വേണം?
വേണ്ട ഉള്ളി വട.
എനിക്ക് ഉള്ളിവട.
അപ്പം നമ്മളിപ്പം പൊന്മുടി എത്തുന്ന മുമ്പേ വളവിലെത്തിയിട്ടുണ്ട്.
ആ 3 ഉള്ളിയോടാ, ഒരു 2 വായിക്കപ്പം.
ഇതെന്ന് പറയുന്നത് നമ്മൾ ആ ചായ കുടിക്കുന്ന ആ വളവിലുള്ള ചെറിയൊരു പള്ളിയാണ്. അപ്പോൾ പൊന്മുടിയിലുള്ള ഏറ്റവും പഴക്കം ചെന്ന ഒരു മുസ്ലിം പള്ളിയാണിത്. അപ്പോൾ അരുവിയിൽ നിന്ന് വരുന്ന വെള്ളത്തിലാണ് അവിടെ ഒളു എടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്. പള്ളിയിലെല്ലാ ആവശ്യത്തിനും നല്ല ഈ ഒരു അരുവിയിലെ വെള്ളമാണ് യൂസ് ചെയ്യുന്നത് എല്ലാവരും. അപ്പം ചായ കുടി കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മൾ പൊന്മുടിയിൽ വന്നു കഴിഞ്ഞാൽ ഞാനൊരു സ്പോട്ട് പറഞ്ഞുതരാം. മിക്ക ആളുകൾക്കും അറിഞ്ഞൂടാത്തൊരു സ്പോട്ടാണ്. നമ്മളിതാ ഇത് മെയിനായിട്ട് ഇവിടെ കുറേ കടകൾ വരും. അപ്പോൾ അവിടെ നിന്ന് റൈറ്റ് കയറി നമുക്കൊരു സ്ഥലമുണ്ട്, നല്ലൊരു സ്പോട്ടാണ്.
ആ നിർത്തി തരൂലേ
മിക്കുള്ളവർക്കും അറിയാത്തൊരു സ്പോട്ടാണ്, പക്ഷേ വളരെ രസകരമായിട്ടുള്ളൊരു സ്പോട്ടാണിത്. നമ്മൾ നേരെ ഇനി അങ്ങോട്ടൊന്ന് പോവാം. അതായത് നമ്മൾ ഫാക്ടറി പൊന്മുടിയിൽ നമുക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത്.
പൊന്മുടി അങ്ങോട്ടാ പോവുള്ളൂ നമുക്ക്.
പൊന്മുടി എത്തുന്നതിൻ്റെ ഇതാ ഈ കുറേ കടകളും കാര്യങ്ങളും വരണതിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഈ വഴി, അതായത് ഇതൊരു വഴിവെറ്റ് വഴിയാണിത്. പക്ഷേ നമ്മൾ ഇതിലേ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ മിക്ക ആൾക്കാർ ഈ റോഡ് അങ്ങനെ വരാറില്ല.
നോക്കടാ,
ഇപ്പോൾ താഴെ കാണുന്നതാണ് പൊന്മുടിയുടെ തേയില ഫാക്ടറി വരുന്നത്. ആ ഭാഗത്താണ് തേയില ഫാക്ടറി വരുന്നത്.
ആ കാണുന്ന സ്ഥലമൊക്കെ വാപ്പാടെ സ്ഥലം വരുന്നത്. പട്ടയം വെച്ച് ആൾക്കാർ തട്ടിയിട്ടാണ്.
ഓ ഇനി അങ്ങനെയുള്ള പറ.
വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമാണ് ഈ ഭാഗത്തോട്ട് വരുന്നത്. കാരണം പൊന്മുടിയുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് രസമായിട്ടുള്ള സ്ഥലം ഇതാണ്.
ആണ്ട് ഇതാണ് അമ്മൂമ്മ മരം. പണ്ടത്തെ അപ്പൂപ്പന്റെ മരവും.
അമ്മൂമാരല്ലാതെ അപ്പൂപ്പൻ കാവ്.
ആ അപ്പൂപ്പ മരവും, അപ്പൂപ്പ മരവും.
എന്തൊക്കെ കഥകളൊക്കെ അവന്മാര് പറയുന്നുണ്ട്, അതൊന്നും അല്ല സത്യം.
എടാ, പണ്ട് അപ്പൂപ്പ അമ്മ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, മരത്തിൽ കെട്ടുന്ന വെച്ചു.
പോയി.
അങ്ങനെയാണ് അപ്പൂപ്പൻ കാവ് എന്നിട്ട് പേരിട്ടത്. എന്താ ഒരു 3 പൊതിച്ചക്ക എത്രയാണ്?
മൂന്നാ 20 മാങ്ങ.
20 രൂപയുള്ള മൂന്നെണ്ണത്തിന്.
മൂന്നെണ്ണം 60 രൂപ.
മൂന്നെണ്ണം 60 രൂപ.
അങ്ങനെ ക്യൂട്ട് ചിരി.
ഇങ്ങനെ വണ്ടിയിലെ ഡോറുള്ളതൊക്കെ വണ്ടി എടുക്കണ നിങ്ങൾ എടുക്കണമെങ്കിൽ
എടുക്കാം, ഉടനെ എടുക്കാം.
അത് എന്നാണ്ട് ഇപ്പൊ ഇത് പൊട്ടിപ്പൊളിച്ചിട്ടാ ഇവിടെ ഇത്ര.
അണ്ണാ അതല്ലെങ്കിൽ ഇതെടുത്തോണ്ട് വരാത്തതെന്താ? ഗ്രൈൻഡർ ഇപ്പൊ കട്ട് ചെയ്യാനല്ലോ.
പൊന്മുടി നമ്മൾ പാസ് എടുക്കുന്നതിന്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്.
ബാഗിക്കൂടെ ചൊതുക്കി വെക്കില്ലേ?
പാസ് എടുത്തതല്ല, പാസ് കാണിക്കേണ്ട ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴേ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. ആയി ഇനി താഴെ വരെ നല്ല ബ്ലോക്കാണ്. സംഭവം ഒന്ന് നമ്മൾ നല്ല മഞ്ഞും ഇതൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ അത്ര തണുപ്പും മഞ്ഞൊന്നും ഇല്ല. മേളിലോട്ട് പോയിട്ട് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് 240 രൂപ കൊടുത്തെടുത്ത പാസ് നമ്മൾ ഇവിടെ കാണിക്കണം. എന്നിട്ട് വേണം മേളിലേക്ക് പോവാൻ. താഴെ പാസ് എടുക്കാത്തവർ ഇവിടെ പാസ് എടുക്കാൻ സൗകര്യമുണ്ട്. 240 രൂപയുടെ പാസ്.
എല്ലാവരും
അപ്പോൾ നമ്മൾ കയറി കയറി പോവുകയാണ്. പോട്ടെ പോട്ടെ, നീ പോ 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 പോ.
പാസ് എടുക്കാൻ
ആ കോടിറങ്ങി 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 അതർത്ത. അങ്ങനെ നമ്മൾ പ്രതീക്ഷ പോലെയല്ല, വെയിലാണേലും കോട കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷ കാട്ടി തണുപ്പ് കൊണ്ട് ആയി. നമ്മൾ താഴെ വിചാരിച്ച നല്ല വെയിലാണെന്നാണ്. അപ്പോൾ ഇതാ മേളിലെത്തിയപ്പോൾ നല്ല കോട കയറി വരുന്നുണ്ട്. ആ തണുപ്പും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൊന്മുടിയുടെ ടോപ്പ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കാണാം. ഫുള്ള് ഒന്ന് നടന്ന് വണ്ടി നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യണം. നല്ല തിരക്കുണ്ട്. പാർക്ക് ചെയ്യാൻ സ്ഥലമൊക്കെ ഉണ്ടോന്നല്ലേ അറിയാൻ വയ്യ. റോഡിലൊക്കെയാണ് ആൾക്കാർ പാർക്ക് ചെയ്തേക്കുന്നത്.
പാർക്കിന്.
അപ്പം ഇന്ന് നല്ല തിരക്കായതുകൊണ്ട് വണ്ടികളൊക്കെ പാർക്കിങ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ദാ ഈ റോഡ് സൈഡിലാണ് നമുക്ക് പാർക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തിട്ട് നേരെ ഇനി പറ്റുമെങ്കിൽ നമ്മൾ നോക്കുന്നതിലടാ അതുവഴി ഇറങ്ങി ആ കാട് വഴി ഇറങ്ങി നടന്നു പോകണം. അതാണ് ഒരു വൈബ് പൊന്മുടിയിൽ വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ ഈ പാർക്കിൻ്റെ ഈ സൈഡിൽ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ സൈഡിലേക്ക് അങ്ങനെ പോകാറില്ല. നേരത്തെ പറഞ്ഞ കണക്ക് അതുവഴി കയറി പോകാൻ നമ്മൾ മാക്സിമം നോക്കുന്നത്. അതിനായിട്ട് നമ്മളിതാ ഈ കാട് വഴി കയറി താഴേക്ക് പോവുകയാണ്.
അപ്പോൾ നമ്മളിതാ പൊന്മുടിയിൽ വന്ന സ്ഥിരം പരിപാടിയാണ്. ദാ ഇതുവഴി ഇറങ്ങി അത് ഊങ്ങ് മേളിൽ പോകും. ചുമ്മാ ഒരു രസമാണ്, വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇതിനകത്തൂടെ പോയാൽ മഴ സമയത്തൊക്കെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ കാണാം. അതാണ് ഈ കാടിനകത്ത് നമ്മളെപ്പോഴും പോകുന്നത് ഇങ്ങനെയാണ്.
കരടി കരടി കൊട എടാ കൊളയിലൊന്നുമില്ല,
ആര് പറഞ്ഞു?
കൊട പുഴയിലേ ഉള്ളൂ.
ആര് പറഞ്ഞു? എന്നെ
ഇവിടെയും ഉണ്ട്.
എടാ അന്ന് വന്നതല്ലേ, ഇത് മഴക്കാലം അല്ലല്ലോ. ഓ
മഴക്കാലത്താണ് അത് ഇറങ്ങണ.
ഇഞ്ഞോട് ഇല്ലെന്ന് പറഞ്ഞില്ല എന്റെ.
ഉണ്ട്രാ ആന്ന വെള്ളം ഉണ്ട്രാ അവിടെ.
ഇത് മരമാണല്ലേ?
ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടൊരു സ്പോട്ടാണ്. അല്ലടാ ജുനേദേ, നമ്മളിവിടെ സൂപ്പർ വ്യൂ ആണ് ഇവിടുത്തത്.
ഇവിടെ നല്ല വ്യൂടാ.
ഇവിടെ പോടാ, ഇതൊന്നുമല്ല അത്.
എല്ലാ സ്ഥലത്തും
അപ്പോൾ ദാ ഇതാണ് ചെറിയൊരു അരുവി ഇവിടെ ഇതിലെ കൂടെ ഇങ്ങനെ വെള്ളച്ചാട്ടം, വെള്ളം ചെറു ആ താഴെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മഴ അല്ലാത്തതുകൊണ്ടാണ് നമുക്കത് വെള്ളച്ചാട്ടം കാണാൻ പറ്റാത്തത്.
അതെ ഷാറുഖ് ഇങ്ങോട്ടേക്ക് ഒരാള്
അങ്ങനെയല്ല ഇങ്ങനെ
അപ്പൊ ഇവിടെ എന്തായാലും കുളമായിട്ടൊക്കെ ഉണ്ടേ കേട്ടാ, നോക്കിക്കോണേ.
എന്തുണ്ടാ
അടിപൊളി ഒരു വ്യൂ ആണ്.
ഗൈസ്? സെറ്റൊരു സ്ഥലമാണ് ഗൈസ്, ഒന്നും പറയല്ല, രക്ഷയില്ല ഗൈസ്.
എങ്ങനെയുണ്ട്?
പൊളി പൊളി
നിങ്ങളല്ലേ പൊന്മുടിയിൽ ആദ്യമായിട്ട് വരണേ? എങ്ങനെയുണ്ട്?
ഓളി തെറ്റി.
സൂപ്പർ.
ഇപ്പൊ തണുപ്പൊക്കെ സെറ്റായില്ലേ?
പിന്നെ
ആ ഇപ്പൊ സെറ്റായി.
നിങ്ങൾ കളിക്കണ
എടുത്തടാ.
അപ്പൊ ഇവിടെ നിന്ന് ഇനി നമുക്ക് മേളിലേക്ക് കയറി പോകണം.
എടാ നിങ്ങളിത് ഇടണ സെൽഫി ഇടണ, സെൽഫി ഇടണ്ട.
നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗത്തോട്ട്. അപ്പൊ ഇവിടെ നേരെ നടന്ന് നടന്ന് മേളിലെത്തും.
നിങ്ങൾ സെൽഫി എടുത്താ
അപ്പൊ നമുക്ക് ആദ്യം ഒരു സെൽഫി എടുത്തളയല്ലേ.
ഒന്നിന്റെ അവിടെ
അപ്പൊ ഇനി നമ്മൾ കയറുന്നത് മേളിലേക്കാണ്. വഴിയൊന്നുമില്ല, ഇതുപോലത്തുള്ള ഡാർക്കായിട്ടുള്ള ഒരു ട്രക്കിംഗ് ആണ് ചെറിയ.
ഗൈസ്
പയ്യെ പയ്യെ കയറി പോണം.
നമ്മളെ ഡ്രൈവറിനൊട്ടും വയ്യ.
പതുക്കെ പതുക്കെ പതുക്കെ.
പതുക്കെ ഞാൻ പതുക്കെ തന്നെ കയറണത്.
സബ്രോക്കി സിന്ദഗി പോകാൻ പറ്റും.
പോയില്ല.
തന്നെ.
ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ വാച്ച് ടവറിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഇപ്പോൾ കോടയൊക്കെ ഇറങ്ങി അവിടെ ഒരാൾ കിടന്ന് ഇരുന്നൊക്കെ വരുന്നുണ്ട്.
ഏത് കാക്ക വയസ്സായി.
എങ്ങനെയുണ്ട് നടന്ന് അവന്മാരെ എൻജോയ് ചെയ്ത് വരെയാണ്. നോണ്ട നോണ്ടരുത്, ആ ഭാഗത്ത് കോട ഇറങ്ങി തുടങ്ങി.
ചത്തിട്ടില്ലടാ,
എന്താടാ ഡയലോഗ് ഒന്നൂടെ പറയടാ.
ചത്തിട്ടില്ല.
നമ്മൾ വീണ്ടും മേളിലേക്ക് കയറി കയറി പോവുകയാണ് വാച്ച് ടവറിൻ്റെ അടുത്തേക്ക്.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നേരെ വാച്ച് ടവറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവിടേക്കൊന്ന് ഇരുന്നിട്ട് നേരെ നമ്മൾ അപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ്റെ വയർലെസ് സ്റ്റേഷനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പം അത്യാവശ്യ രീതിയിൽ നല്ല കോടയും മഞ്ഞും ഇറങ്ങിയിട്ടുണ്ട്. തണുപ്പുമുണ്ട് ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ. അങ്ങനെ ദാ വാച്ച് ടവറിൻ്റെ അവിടെ നിന്ന് നടന്ന് നേരെ നമ്മളിതാ ഈ പോലീസ് സ്റ്റേഷൻ വയർലെസ് സ്റ്റേഷനാണിത്. പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ മുമ്പ് നേരത്തെ നമുക്ക് ഇതിനകത്തൊക്കെ കയറാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത് ഫുള്ള് ക്ലോസ് ചെയ്തേക്കാണ്, അകത്തേക്ക് പ്രവേശനമില്ല. അപ്പോൾ നമുക്ക് ഇനി അകത്തേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ സൈഡിലൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ട് ഈ മഞ്ഞും തണുപ്പും ആസ്വദിച്ചിട്ട് നമുക്ക് നേരെ തിരിച്ച് പോകാം.
അപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടുന്ന് ഇറങ്ങി പോകാനുള്ള ഇത് അതാ ഇറങ്ങി പോകാനുള്ള ഇത് വരുന്നുണ്ട്. ഗൈഡിൻ്റെ നിർദ്ദേശം വരുന്നുണ്ട്. അപ്പം നീ നേരെ നമുക്ക് താഴേക്ക് പോയി ഒരു ചായയെ കുടിച്ച് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ പൊന്മുടി കാണാനെത്തിയ നമ്മുടെ 3 കൂട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത്?
ഒരു രക്ഷയില്ല, പൊളി.
പൊന്മുടി അവന്മാർ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് പാലോട് കിടന്നിട്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആദ്യം
ആയിഷ എസ്പാനിന്റെ വകയാണ് ഗൈസ് ഈ ഒരു ട്രിപ്പ്. ആയിഷ എസ്പാനിന്റെ വകയാണ്. ഈ ജുനൈദ് കാക്കയാണ് നമ്മളെ കൊണ്ടുവന്നത്.
ഇത് ജുനൈദ് പറഞ്ഞു പറയിപ്പിച്ചതല്ല.
പറഞ്ഞു പറയിപ്പിച്ചതല്ല ഗൈസ്, ഇത് ഒള്ളിന്ന് വന്നതാണ്.
അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്.
ഏ.